ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന Twenty20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ വ്യാഴാഴ്ച വൈകിട്ട് BCCI പ്രഖ്യാപിച്ചു. ഗൗതം ഗംഭീർ പരിശീലകനായി അരങ്ങേറ്റം കുറിക്കുന്ന ആദ്യ പരമ്പരയാണിത്. മൂന്ന് വീതം ഏകദിന Twenty20 മത്സരങ്ങളാണ് ഇന്ത്യ ശ്രീലങ്കയിൽ കളിക്കുക. ഏകദിന ടീമിന്റെ ക്യാപ്റ്റനായി രോഹിത് ശർമ്മ നിയോഗിക്കപ്പെട്ടു. പ്രതീക്ഷിക്കപ്പെട്ട പോലെ തന്നെ സൂര്യകുമാർ യാദവാണ് Twenty20 ടീമിനെ നയിക്കുന്നത്. രണ്ടു പരമ്പരകളിലും ടീമിന്റെ ഓപ്പണിംഗ് ബാറ്റ്സ്മാനായ ശുഭ്മാൻ ഗില്ലാണ് വൈസ് ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മലയാളി താരം സഞ്ജു സാംസൺ രണ്ടു ഫോർമാറ്റുകളിലും ഇടം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും Twenty20 സ്ക്വാഡിൽ മാത്രമേ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയുള്ളൂ. ഏകദിന ടീമിൽ നിന്ന് സഞ്ജു തഴയപ്പെട്ടു. സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പകരം സൂര്യയെ പുതിയ Twenty20 ക്യാപ്റ്റനാക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഏകദിന ടീമിൽ ഹാർദിക്കിനെ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഏകദിന ടീമിൽ തനിക്ക് വിശ്രമം നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ചാണ് അദ്ദേഹത്തെ പരിഗണിക്കാതിരുന്നത്. ഈ മാസം 27-നാണ് Twenty20 പരമ്പരകൾക്ക് തുടക്കമാവുന്നത്. 28, 30 തീയതികളിലാണ് മറ്റു രണ്ട് മത്സരങ്ങൾ. ഏകദിന പരമ്പര ആഗസ്റ്റ് 2 മുതലാണ്. ശേഷിച്ച രണ്ട് മത്സരങ്ങൾ ആഗസ്റ്റ് 4, 7 തീയതികളിൽ നടക്കും. Twenty20 മത്സരങ്ങൾ രാത്രി 7-നും ഏകദിനം ഉച്ചയ്ക്ക് 2:30-നുമാണ് തുടങ്ങുന്നത്. Twenty20 squad: Suryakumar Yadav captain, Shubman Gill vice captain, Yashasvi Jaiswal, Rinku Singh, Riyan Parag, Rishabh Pant, Sanju Samson, Hardik Pandya, Shivam Dube, Axar Patel, Washington Sundar, Ravi Bishnoi, Arshdeep Singh, Khaleel Ahmed, Mohammed Siraj. DD1 squad: Rohit Sharma captain, Shubman Gill vice captain, KL Rahul, Rishabh Pant, Shreyas Iyer, Shivam Dube, Kuldeep Yadav, Mohammed Siraj, Washington Sundar, Arshdeep Singh, Riyan Parag, Axar Patel, Khaleel Ahmed and Harshit Rana.